രേവതി ഊരിക്കൊടുത്ത സ്വർണമൊക്കെ പണയം വെച്ച് സുധി കടമൊക്കെ വീട്ടിയിരുന്നു. ഈ വിവരം സച്ചി അറിയുന്നുണ്ട്. അച്ചമ്മയുടെ പിറന്നാളായിരിക്കും. പിറന്നാൾ സമ്മാനമായിട്ട് സച്ചിക്ക് അച്ചമ്മയ്ക്കൊരു മാല വാങ്ങിക്കൊടുക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമായിരിക്കും. അതിനായിട്ട് രേവതി കൊടുത്ത സ്വർണ്ണാഭരണങ്ങളൊക്കെ തിരികെ വാങ്ങിക്കുവാണ്. എന്നാ അത് സ്വർണത്തിന് പകരം മുക്കുപണ്ടമായിരിക്കും. ഇതറിയാതെ സച്ചിയും രേവതിയും സ്വർണം മാറ്റി വാങ്ങിക്കാനായിട്ട് ജ്വല്ലറിയിലോട്ട് പോകുന്നുണ്ട്. അവിടെ എത്തി അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മാലയൊക്കെ സെലക്ട് ചെയ്ത് വെക്കുന്നു. ഏകദേശം രണ്ട് മൂന്ന് പവനോളം തൂക്കം വരുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ വളയും മറ്റും മാറ്റിയിട്ടാണ് മാല വാങ്ങിക്കുന്നത്. കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മാറ്റിയിട്ടാണ് ഞങ്ങൾക്ക് ഈ മാല വേണ്ടതെന്ന് സച്ചി പറയുന്നു. ജ്വല്ലറിയിലെ ഉടമസ്ഥൻ രേവതി അറിയുന്ന ഒരാളായിരിക്കും. അങ്ങനെ അയാളത് ഒരതി നോക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും അത് സ്വർണ്ണമല്ല എന്ന് അറിയുന്നത്. നിങ്ങളെന്താ ആളെ പറ്റിക്കുകയാണോ? ഇതേ സ്വർണ്ണമല്ല, മുക്കുപണ്ട. എന്താ നിങ്ങൾ പറയുന്നേ? നിങ്ങൾ കൊണ്ടുപോയപ്പോ മാറ്റിക്കാണും, അല്ലാതെ ഞങ്ങൾ കൊണ്ടുവന്നതേ സ്വർണം തന്നെയാ. എന്നാ നിങ്ങൾ ബാക്കി സ്വർണം കൂടെ എടുക്ക്, നിങ്ങൾ കൊണ്ടുവന്നത്. അങ്ങനെ രേവതി ബാക്കി കൂടെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരിക്കലും മുക്കുപണ്ടാവില്ല, ഇത് സ്വർണം തന്നെയാണെന്ന് രേവതിയും പറയുന്നു. അതെല്ലാം നോക്കി പറയുന്നുണ്ട്, ഇത് അസല് മുക്കുപണ്ട, പോലീസിനെ വിളിക്ക് എന്നൊക്കെ പറയുമ്പോഴേക്കും അതിന്റെ ഓണർ അങ്ങോട്ട് വരുന്നുണ്ട്. രേവതിയെ കാണുന്നതും രേവതി എന്താ കാര്യം എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങള് ഒരു മാല മാറ്റി വാങ്ങാനായിട്ട് വന്നതാ, പക്ഷേ സ്വർണം മുക്കുപണ്ടാണെന്നാ പറയുന്നേ. അങ്ങനെ ആ ജ്വല്ലറി ഉടമസ്ഥനും അതെടുത്ത് നോക്കുന്നുണ്ട്. ശരിയാണല്ലോ, ഇത് സ്വർണ്ണമല്ല, ഞാൻ ഒരുപാട് കാലായില്ലേ സ്വർണ്ണാഭരണങ്ങളൊക്കെ നോക്കുന്നു, അതുകൊണ്ട് എനിക്കറിയാം കണ്ട സ്വർണ്ണമാണോ അതോ മുക്കുപണ്ടാണോ എന്ന്. ഇത് സ്വർണ്ണമല്ല കുട്ടി. ഇത് കേട്ട രേവതി ആകെ ഷോക്കായി നിൽക്കുമായിരിക്കും. അത് ഞാൻ എൻ്റെ സ്വർണ്ണാഭരണങ്ങളാണല്ലോ കൊണ്ടുവന്നത്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ ആരോ പറ്റിച്ചു, അല്ലെങ്കിൽ എന്തോ ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. ഇവിടുന്ന് എന്തായാലും ഇത് മാറാനുള്ള ഒരു ചാൻസും ഇല്ല. വീട്ടിൽ പോയിട്ട് നിങ്ങളൊന്ന് അന്വേഷിക്ക്. ഇങ്ങനൊരു കാര്യം വന്നാല് പോലീസിനെ ഏൽപ്പിക്കേണ്ടതാ. പക്ഷേ രേവതിയെ എനിക്കറിയാവുന്നത് കാരണം ഞാനിപ്പോ പോലീസിനൊന്നും വിളിക്കുന്നില്ല. എന്നാ സച്ചിക്ക് വീണ്ടും സംശയം ഇവിടെ നിന്ന് തന്നെയാ മാറിയെന്ന് തന്നെ ആയിരിക്കും. അങ്ങനെ സച്ചി വഴക്കിടുന്നൊക്കെയുണ്ട്. എന്നാ സച്ചിയെ കൂട്ടി അവിടെ നിന്ന് പോവാണ്. കാര്യങ്ങളെല്ലാം സച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് രേവതി. അങ്ങനെ ഇവിടെ വെച്ച് മാറാനുള്ള ചാൻസ് ഇല്ലല്ലോ സച്ചിയേട്ടാ, എന്തോ ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. എന്തായാലും ഇത് വീട്ടിൽ പോയി ചോദിച്ചിട്ട് തന്നെ കാര്യം. അമ്മയല്ലേ ഈ സ്വർണ്ണാഭരണങ്ങൾ നമുക്ക് തന്നത്, അതുകൊണ്ടേ അങ്ങോട്ട് പോയി ചോദിക്കാം. അയ്യോ സച്ചിയേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, സച്ചിയേട്ടൻ പോയിട്ട് ചോദിക്കാനൊന്നും നിൽക്കണ്ട. എന്താ രേവതി, ഇത് ഇപ്പൊ തന്നെ ചോദിക്കണം. അങ്ങനെ ദേഷ്യത്തില് സച്ചി വണ്ടിയിലോട്ട് കയറുന്നുണ്ട്. കൂടെ രേവതിയും പോവാണ്. രേവതിയാണെങ്കിൽ വണ്ടിയിൽ വെച്ച് സച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. സച്ചിയേട്ടാ, ഇപ്പൊ ഇതൊന്നും പോയി ചോദിക്കണ്ട. നീ എന്താ രേവതി പറയുന്നേ? ഇതിപ്പൊ തന്നെ ചോദിക്കണം. ഇതെങ്ങനെയാ മുക്കുപണ്ടായെന്നേ എനിക്ക് അറിഞ്ഞേ പറ്റൂ.
സച്ചിയേട്ടൻ ചോദിച്ചോ? പക്ഷേ ഇപ്പൊ ചോദിക്കണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അച്ഛമ്മയുടെ പിറന്നാളൊക്കെയല്ലേ, ഈ സമയത്ത് അച്ഛനും അച്ഛമ്മയൊക്കെ വലിയ സന്തോഷത്തിലായിരിക്കും. അത് നമ്മുടെ വീട്ടിലല്ലോ ആഘോഷിക്കുന്നത്. ഇങ്ങനൊരു കാര്യം നമ്മൾ ചോദിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. ഈ പിറന്നാളെല്ലാം കഴിഞ്ഞ് അച്ഛമ്മ നാട്ടിലോട്ട് തിരികെ പോയതിന് ശേഷം ഒക്കെ ചോദിച്ചാൽ മതി. ഇപ്പൊ സച്ചിയേട്ടൻ ദയവ് ചെയ്ത് ചോദിക്കരുത്. അങ്ങനെ സച്ചിയും അതിന് സമ്മതം മൂളുന്നുണ്ട്. എന്നാലും ഒരു ഉറപ്പിനായിട്ട് രേവതി പറയുന്നുണ്ട്, കയ്യിലടിച്ച് സത്യം ചെയ് സച്ചിയേട്ടാ, ഇത് ചോദിക്കില്ല എന്ന്. അങ്ങനെ സച്ചി ഉറപ്പൊക്കെ കൊടുക്കുക. അങ്ങനെ അച്ഛമ്മയുടെ പിറന്നാള് ആഘോഷമാക്കാ എന്ന് കരുതിയിരിക്കുമ്പോഴായിരിക്കും അച്ഛമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാതാവുന്നത്. വയ്യാതായി അച്ഛമ്മയ്ക്ക് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അച്ഛമ്മയുടെ വിവരം അറിയിക്കാനായിട്ട് സച്ചിക്ക് കോള് വരുന്നുണ്ട്. ഇത് കേട്ട് സച്ചി വല്ലാത്ത ഷോക്കിലായിരിക്കും. രേവതി സച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ, ആരാ വിളിച്ചേ? അത് എന്താ, എന്തു പറ്റി സച്ചിയേട്ടാ? അച്ഛമ്മയ്ക്ക് അച്ഛമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞ് കോള് വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ഇപ്പൊ തന്നെ അങ്ങോട്ട് പോണം. അച്ഛനെ അറിയിക്കണ്ട രേവതി, അച്ഛനറിഞ്ഞാല് വല്ലാത്ത സങ്കടാവും. സച്ചിയും രേവതിയും സംസാരിക്കുന്ന കേട്ട് അങ്ങോട്ട് രവി വരുന്നുണ്ട്. എന്താടാ, എന്താ കാര്യം? അല്ല ഒന്നുമില്ല അച്ഛാ. പറയടാ, എന്താ കാര്യം? അത് അച്ഛമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് കോള് വന്നിരുന്നു. അത് രേവതിയോട് പറയുമായിരുന്നു. അമ്മയ്ക്ക് വയ്യ എന്നോ? എന്താടാ? അച്ഛമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയ എന്തോ പ്രശ്നമെന്നാ പറഞ്ഞത്. നമുക്കെന്തായാലും വേഗം അങ്ങോട്ട് പോവാം. എന്നാ ചന്ദ്രയോട് കൂടെ പറയട്ടെ. അങ്ങനെ ചന്ദ്രയെയും കൂട്ടി നേരെ നാട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ എത്തിക്കഴിയുമ്പോൾ അച്ഛമ്മയ്ക്ക് തീരെ വയ്യായിരിക്കും. ശ്വാസം മുട്ടലും അങ്ങനെ തീരെ വയ്യാതെ കിടക്കുമായിരിക്കും. അമ്മയെ കാണുന്നതും രവി വല്ലാതെ കരഞ്ഞ് സംസാരിക്കുന്നുണ്ട്. എന്തു പറ്റി അമ്മേ? അമ്മയ്ക്ക് എന്താ പെട്ടെന്ന് സംഭവിച്ചേ? എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അമ്മ പറയുമല്ലേ? അത്രയും വയ്യെങ്കിലേ അമ്മ ഇങ്ങനെ കിടക്കൂ. അമ്മ ഒരു കാര്യം ചെയ്യ്, നമുക്കിപ്പൊ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോവാം. വേണ്ടടാ, എനിക്ക് ഹോസ്പിറ്റലൊന്നും പറ്റില്ല. ഹോസ്പിറ്റലിലെ മണവും അവിടുത്തെ മരുന്നൊന്നും എനിക്ക് ഏൽക്കില്ലടാ. എനിക്ക് നാടൻ മരുന്നും കഷായമൊക്കെ കുടിച്ച് അതങ്ങ് ശീലായി. അതുകൊണ്ട് എന്നെ നീ ഹോസ്പിറ്റലിലോട്ടൊന്നും കൊണ്ടുപോകണ്ട. എന്നാലും നീ വന്നല്ലോ, നിന്നെ കണ്ടപ്പോഴേ എൻ്റെ പകുതി വയ്യായ മാറി. അമ്മേ, എന്നാലും അങ്ങനെയല്ലല്ലോ അമ്മേ, എനിക്ക് പേടിയാവുന്നുണ്ട്. എടാ പേടിക്കണ്ട, എനിക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല. നിന്നെ കണ്ടില്ലേ, ഇനി നാളെ ഞാൻ എണീറ്റ് നടക്കും. എന്നാ ചന്ദ്ര മനസ്സ് പറയുന്നുണ്ട്. വയ്യാന്ന് പറഞ്ഞപ്പോ കിളവി അങ്ങ് പോയെന്നാ കരുതിയത്. എന്നാ പിന്നെ സ്വത്തുക്കളൊക്കെ എല്ലാവർക്കും വീതം വെച്ച് കിട്ടിയേനെ. എന്നാ ചന്ദ്രയെ നോക്കി അച്ചമ്മ പറയുന്നുണ്ട്, എന്താ ചന്ദ്രേ, നീ കരുതിയോ ഞാനങ്ങ് പോയെന്ന്? അമ്മ എന്താ അങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കും അമ്മേ. ഏയ്, നീ അങ്ങനെയൊന്നും ചിന്തിക്കില്ല, അതെനിക്കറിയാലോ.
അല്ല രേവതി, നീ എന്തിനാ വേഗം ഇങ്ങോട്ട് ഓടിപ്പോന്നേ? നിനക്കിപ്പോ ഒരുപാട് പൂവിന്റെ ഓർഡറൊക്കെ കിട്ടുന്നതല്ലേ, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനില്ലേ? അതൊന്നും കുഴപ്പമില്ല അച്ഛമ്മേ. അത് അത് ഞാൻ അമ്മയെയും ദേവുനെയും ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊന്നും സാരമില്ല. അച്ഛമ്മയുടെ അടുത്ത് എനിക്ക് കുറച്ച് ദിവസം നിൽക്കാലോ. എന്തായാലും ഇനി അച്ഛമ്മയുടെ അസുഖം ഭേദാവാതെ ഞാനും സച്ചേട്ടനും ഇവിടുന്ന് പോകുന്നില്ല. അങ്ങനെ അച്ഛമ്മയോട് സംസാരിച്ച് അന്നത്തെ ദിവസം കഴിയുന്നു. പിറ്റേ ദിവസം ആവുമ്പോഴേക്കും അച്ഛമ്മയ്ക്ക് കുറച്ചൊക്കെ ആശ്വാസമാവുന്നുണ്ട്. എന്നാ അച്ഛമ്മ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടെല്ലാവരോടുമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ഞാനിനി എത്ര നാളാ ഇങ്ങനെ മുന്നോട്ട് പോകാന്നറിയില്ല. അതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കാനുള്ളത് കൊടുത്തു വീട്ടണം. എൻ്റെ കാലശേഷം ഈ വീട് നിങ്ങൾ നല്ല പോലെ നോക്കണം. ഈ വീട്ടിലാ ഞാൻ രവിയുടെ അച്ഛൻ്റെ കൂടെ സന്തോഷത്തോടെ കഴിഞ്ഞത്. രവി ഉണ്ടായതും രവി ഓടിക്കളിച്ച് ഈ മുറ്റത്തോട് ഓടി നടന്നതും ഒക്കെ ഇന്നലെ കഴിഞ്ഞ പോലെയാ എനിക്ക് തോന്നുന്നേ. അതുകൊണ്ട് നിങ്ങൾ എന്നെ നോക്കുന്ന പോലെ തന്നെ ഈ വീട് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഇടയ്ക്കൊക്കെ നിങ്ങളിവിടെ വന്ന് താമസിക്കണം. നിങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടണം. എന്താ അച്ഛമ്മേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അച്ഛമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അതല്ല സച്ചി, അങ്ങനെ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ചന്ദ്രയ്ക്ക് വലിയ സംശയമാ, ഞാൻ മരിച്ചു പോയാൽ എൻ്റെ സ്വത്തുക്കളൊക്കെ ആർക്ക് കൊടുക്കും, ആരുടെയെങ്കിലും പേരിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ. എൻ്റെ പേരക്കുട്ടികളൊക്കെ എനിക്ക് ഒരേപോലെ തന്നെയാ. പക്ഷേ എനിക്ക് പേരക്കുട്ടികളിൽ കൂടുതൽ അടുപ്പം എൻ്റെ സച്ചിയോട് തന്നെയാ. നീ സച്ചിയോട് ചെയ്ത ദ്രോഹം എത്രയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ചെറുപ്രായത്തിൽ ഇവനെ നീ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാ. ഇവനെ നോക്കി വളർത്തിയതേ ഞാനാ. ഒരമ്മയുടെ സ്നേഹം ഇവൻ അനുഭവിച്ചിട്ടില്ല. എന്നാ അമ്മയെ പോലെ തന്നെയാ ഇവൻ എന്നെ കണ്ടിരുന്നത്. ഇപ്പോഴും അവൻ അങ്ങനെ തന്നെയാ എന്നെ കാണുന്നേ. അതുകൊണ്ട് എൻ്റെ സ്വത്തിൻ്റെ മുക്കാൽ ഭാഗവും ഞാൻ എൻ്റെ സച്ചിയുടെ പേരിലാ എഴുതി വെച്ചിരിക്കുന്നേ. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റ് പേരക്കുട്ടികൾക്കും. ഇത് കേട്ട് ചന്ദ്രയൊന്ന് ഞെട്ടുന്നുണ്ട്. നീ ഞെട്ടൊന്നും വേണ്ട. ഇതൊക്കെ കേട്ട് സച്ചി അച്ഛമ്മയുടെ അടുത്ത് വന്ന് ഇരിക്കുന്നുണ്ട്. അച്ഛമ്മേ, ഇങ്ങനെയൊന്നും പറയല്ലേ, എന്നെ സങ്കടപ്പെടുത്തല്ലേ അച്ഛമ്മേ. അച്ഛമ്മ ഇനിയും ഒരുപാട് കാലം ഇവിടെ ജീവിക്കും. പിന്നെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു പേരക്കുട്ടിയെ കാണണമെന്ന്. എന്നാ നിങ്ങളാരും എൻ്റെ ആ സ്വപ്നം സാധിച്ചു തന്നിട്ടില്ല. ഇനിയെങ്കിലും എനിക്കൊരു പേരക്കുട്ടിയെ താടാ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ വലിയ സങ്കടത്തില് സച്ചി അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് രേവതി അങ്ങ് പൊട്ടിക്കരയുന്നുണ്ട്. രവിക്കും അതേ അവസ്ഥ തന്നെയായിരിക്കും. ചന്ദ്രയ്ക്കാണെങ്കിൽ സ്വത്തുക്കളൊക്കെ സച്ചിക്കും രേവതിക്കും പോയല്ലോ എന്നോർത്ത് വലിയ വിഷമമായിരിക്കും.